അന്നമനട ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. പ്രതിപക്ഷം സെമിനാർ ബഹിഷ്കരിച്ചു. V R Sunilkumar M L A seminar ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു.
ചങ്ങരംകുളം ക്ഷേത്രം കെട്ടി സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം, കുട്ടംകുളം, അത് എറിയാകുടി തുറ, അതോടൊപ്പം തന്നെ നമ്മുടെ ഏഹ്, ഏഹ്, കുടുംബി കോളനി സൈഡ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളടക്കമുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ നമുക്ക് നമ്മുടെ അന്നമനട ഗ്രാമപഞ്ചായത്തിന്റെ നിരവധിയായുള്ള കാലങ്ങളായിട്ടുള്ള ആവശ്യമാണ് നമുക്ക് സ്വന്തമായ ഒരു ക്രിമിറ്റോറിയം. ആ ക്രിമിറ്റോറിയത്തിന് വേണ്ടി നമ്മൾ ഈ വാർഷിക പദ്ധതിയിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി നമ്മൾ തയ്യാറായി അതിന്റെ ടെൻഡർ നടപടികളിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഈ ഭരണസമിതി കാലങ്ങളിൽ തന്നെ ഒരു സ്ഥലം വാങ്ങി ഏഹ് നമുക്ക് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് ക്രിമിറ്റോറിയം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടി നമ്മുടെ അതിന്റെ വേഗതയിൽ നടന്നു.
അതേസമയം, ജില്ലാ പഞ്ചായത്ത് മെമ്പറെ സെമിനാറിൽ ക്ഷണിച്ചില്ലെന്ന് ആരോപിച്ച് പ്രതിപക്ഷം സെമിനാർ ബഹിഷ്കരിച്ചു. മാത്രമല്ല, ലൈഫ് മിഷനിൽ എഗ്രിമെന്റ് വെച്ച ആർക്കും തുക നൽകിയിട്ടില്ല. വീട് ലഭിക്കുമെന്ന വിശ്വാസത്തിൽ ഒരു വർഷത്തോളമായി വാടകയ്ക്ക് കഴിയുന്ന എസ് സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ കഴിയാത്ത പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനത്തിനെതിരെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് വികസന സെമിനാർ ബഹിഷ്കരിച്ചതെന്ന് കെ കെ രവി നമ്പൂതിരി പറഞ്ഞു.
ഒരു വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന എസ് സി വിഭാഗത്തിൽപ്പെട്ട പല സുഹൃത്തുക്കളും കരഞ്ഞിട്ട് കാൽ പിടിക്കുകയാണ്. ഇത് ഒരു വർഷമായി ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നത്, ഞങ്ങൾക്ക് ഇപ്പോഴും വീട്ടിൽ കയറാൻ കഴിയുന്നില്ല. വീട് പൊളിച്ച്, ഉള്ള വീട് പൊളിച്ചും കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവിടെയും താമസിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ പെരുവഴിയിലാക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് പല എസ് സി വീട്ടുകാരും ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ അതിനൊരു പരിഹാരം കാണണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ പഞ്ചായത്തിനെതിരെ അവിശ്വാസം കൊടുത്തിരിക്കുകയാണ്, പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ. ആ അവിശ്വാസം ഉടനെ ചർച്ചയ്ക്കെടുക്കും. അപ്പോൾ അതിൽ പ്രതിഷേധിച്ച് ഈ സർക്കാരിന്റെ, ഈ പഞ്ചായത്തിന്റെ ഏഹ്, പ്ര- പ്രവർത്തനങ്ങളിലുള്ള എതിർപ്പ്, വ- വികസന മുരടിപ്പും പറഞ്ഞുകൊണ്ട് ഞങ്ങളിതിന് ഈ വികസന സെമിനാർ ബഹിഷ്കരിച്ചിരിക്കും.